എഴുനൂറ്റി നാൽപ്പത്തിയെട്ടാം രാവ്. അവൾ പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ രാജാവേ, സാലിഹും ബന്ധുക്കളും രാജാവിന് കയ്യാമം വെച്ചപ്പോൾ ജൗഹാര രാജകുമാരി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴാണവൾ അറിയുന്നത് തന്റെ അച്ഛൻ ഒരു ബന്ദി ആയിരിക്കുന്നെന്നും രക്ഷാഭടന്മാരെല്ലാം കൊല്ലപ്പെട്ടെന്നും. അതുകൊണ്ട് അവൾ ഏതോ ദ്വീപിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഉയരമുള്ളൊരു മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചിരുന്നു. ഇരു പാർട്ടികളും പോരാടാൻ തുടങ്ങിയപ്പോൾ അൽ സമന്ത് രാജാവിന്റെ ചില ഭൃത്യന്മാർ ഓടി രക്ഷപ്പെടുമ്പോൾ ബദർ ബാസിം അവരെ കണ്ടുമുട്ടുകയും വിവരങ്ങൾ തിരക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ സംഭവിച്ച കാര്യങ്ങൾ അവർ അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു. രാജാവ് ഒരു ബന്ദിയാണെന്നറിഞ്ഞപ്പോൾ ബദർ സ്വന്തം കാര്യമോർത്ത് പേടിച്ചു ഓടി. അദ്ദേഹം ആത്മഗതമായി പറഞ്ഞു: സത്യമായും ഞാൻ മൂലം ഉണ്ടായതാണ് ഈ കലാപം മുഴുവൻ. എന്നെ മാത്രമാണ് അവർക്കിപ്പോൾ വേണ്ടത്. അതുകൊണ്ട് സ്വരക്ഷയ്ക്കായി അദ്ദേഹം ഓടി. രക്ഷപ്പെടാനുള്ള മാർഗം ആരാഞ്ഞു. എങ്ങോട്ടാണ് പോയതെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. എന്നാൽ വിധി അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് രാജകുമാരി അഭയം തേടിയ അതേ ദ്വീപിലായിരുന്നു. അവർ ഒളിച്ചിരിക്കുന്ന അതേ വൃക്ഷത്തിനു കീഴിൽ തളർന്നവശനായി ഒരു മൃതശരീരം പോലെ കിടന്നു. കുറേ നേരം അവിടെ വിശ്രമിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മോഹം. ഓടിപ്പിടിക്കപ്പെടുന്നവന് വിശ്രമമില്ലെന്നറിയാലോ. ഭാവിയിൽ എന്താണ് നടക്കാൻ സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹം മലർന്നു കിടന്നപ്പോൾ കണ്ണുകൾ മരത്തിനു മുകളിലേക്ക് ഉയർന്നു. രാജകുമാരിയുടെ കണ്ണുകളുമായി ഇടഞ്ഞു. അദ്ദേഹം അവളെ നിർനിമേഷനായി നോക്കി. കിഴക്ക് ചന്ദ്രൻ ഉദിച്ചുയരുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു: ഇത്രയും പൂർണ്ണവും പരിശുദ്ധവുമായൊരു രൂപം സൃഷ്ടിച്ചവൻ വാഴ്ത്തപ്പെടട്ടെ. അല്ലാഹ് ആണ, എന്റെ അനുമാനം ശരിയാണെങ്കിൽ ഇത് അൽ സമന്ദർ രാജാവിന്റെ പുത്രി ജൗഹാരയാണ് എനിക്ക് തോന്നുന്നത്. അവളുടെ പിതാവുമായുള്ള ഞങ്ങളുടെ പോരാട്ടത്തെക്കുറിച്ചറിഞ്ഞ് അവൾ ഈ ദ്വീപിലേക്ക് ഓടി രക്ഷപ്പെട്ട് ഈ മരത്തിനു മുകളിൽ കയറി ഒളിച്ചിരുന്നതാണ്. ഇത് രാജകുമാരിയല്ലെങ്കിൽ അവളേക്കാൾ സുന്ദരിയായ മറ്റാരോ ആയിരിക്കണം. പിന്നെ അവളെക്കുറിച്ചോർത്ത് സ്വയം അദ്ദേഹം പറഞ്ഞു: ഞാൻ മുകളിലേക്ക് കയറിച്ചെന്ന് അവളുടെ കരം ഗ്രഹിച്ച് അവളുടെ നിലയെന്തെന്ന് ചോദിച്ചറിയാം. അവൾ ഞാൻ ഉദ്ദേശിച്ചവൾ തന്നെയാണെങ്കിൽ അവളോട് ഞാൻ വിവാഹാഭ്യർത്ഥന നടത്തി എന്റെ ആഗ്രഹം സഫലീകരിക്കാൻ ശ്രമിക്കും. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് അവളോട് ചോദിച്ചു: എല്ലാ ആശകൾക്കും ലക്ഷ്യമായവളേ, നീ ആരാണ്? ആരാണ് നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? അവൾ ബദർ ബാസിമിനെ നോക്കി. കാർമേഘത്തിൽ നിന്ന് പുറത്തു വരുന്ന പൂർണ്ണ പൂർണ്ണചന്ദ്രനെ പോലുള്ളൊരു മുഖം. മധുരമായി പുഞ്ചിരിച്ചു നിൽക്കുന്ന ആ യുവാവിനോട് അവൾ മറുപടി പറഞ്ഞു: അല്ലയോ സുന്ദരനായ യുവാവേ, ഞാൻ അൽ സമന്ദർ രാജകുമാരിയാണ്. എന്റെ അച്ഛനോട് സാലിഹ് പോരാടി അച്ഛന്റെ രക്ഷാഭടന്മാരെ വധിക്കുകയും ചില ബന്ധുക്കളോടൊപ്പം അച്ഛനെ ബന്ധനസ്ഥനാക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് സ്വന്തം ജീവനും കൊണ്ട് ഞാനിങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടതാണ്. അച്ഛന്റെ ഗതി എന്തായെന്ന് എനിക്കറിയില്ല. ബദർ ബാസിം രാജാവ് ഇത് കേട്ട് തന്റെ അസുലഭമായ അവസരത്തെക്കുറിച്ച് വിസ്മയപൂർവ്വം ചിന്തിച്ചു. അവളുടെ അച്ഛനെ ബന്ദിയാക്കിയതുകൊണ്ട് എന്റെ ആഗ്രഹം സഫലീകരിക്കാൻ കഴിഞ്ഞു എന്നതിൽ സംശയമില്ല. പിന്നെ അദ്ദേഹം മുകളിലേക്ക് നോക്കി ജൗഹാരയോട് പറഞ്ഞു: താഴേക്ക് വരൂ എന്റെ മഹതി. ഞാൻ നിന്റെ പ്രേമത്തിനു വേണ്ടി മരിക്കുകയാണ്. നിന്റെ കണ്ണുകൾ എന്നെ കീഴടക്കിയിരിക്കുന്നു. എന്റെയും നിന്റെയും പേരിലാണ് ഈ വഴക്കും പോരാട്ടവുമെല്ലാം. ഞാൻ പേർഷ്യൻ രാജാവ് ബദർ ബാസിം രാജാവാണെന്ന് നീ മനസ്സിലാക്കണം. സാലിഹ് എന്റെ മാതൃസഹോദരനും. അദ്ദേഹമാണ് എനിക്ക് വേണ്ടി നിന്നെ നിന്റെ വിവാഹാലോചനയുമായി എത്തിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ രാജ്യം നിനക്ക് വേണ്ടി വിട്ടു പോന്നിരിക്കുകയാണ്. നമ്മുടെ ഈ കൂടിക്കാഴ്ച ഏറ്റവും അപൂർവമായൊരു യാദൃച്ഛികത്വം തന്നെ. അതുകൊണ്ട് താഴെ ഇറങ്ങി വരിക. നമ്മൾക്കൊന്നിച്ച് നിന്റെ അച്ഛന്റെ കൊട്ടാരത്തിലേക്ക് പോകാം. ഞാൻ സാലിഹിനോട് അച്ഛനെ സ്വതന്ത്രനാക്കാൻ ആവശ്യപ്പെടാം. പിന്നെ നിന്നെ ഞാൻ നിയമാനുസൃതമായി ഭാര്യയാക്കാം. ഇത് കേട്ട് അവൾ സ്വയം പറഞ്ഞു: ഈ തൂക്കിലേറ്റപ്പെടേണ്ടവന്റെ ഹീനകൃത്യം മൂലമാണ് അപ്പോൾ ഇതെല്ലാം സംഭവിച്ചത്. എന്റെ അച്ഛൻ ബന്ദി ആയതും വീട്ടുകാര്യസ്ഥന്മാരും രക്ഷാഭടന്മാരും മറ്റും കൊല്ലപ്പെട്ടതും ഞാൻ കൊട്ടാരം വിട്ട് ഓടി രക്ഷപ്പെട്ട് കഷ്ടതകൾ അനുഭവിച്ച് ഈ ദ്വീപിൽ അഭയം പ്രാപിച്ചതുമെല്ലാം.
അപ്പോൾ ഇയാളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനായി ഞാൻ എന്തെങ്കിലും ഉപായം കണ്ടെത്തുകയല്ലേ നല്ലത്? അയാൾ എന്നെ സ്വന്തമാക്കും. എന്നോട് സ്വന്തം ഇഷ്ടപ്രകാരം പെരുമാറും. കാരണം അയാൾക്കെന്നോട് പ്രേമമാണ്. പിന്നെ മധുരവും മൃദുവുമായ സംഭാഷണത്തിലൂടെ അവൾ അയാളെ ചതിക്കാൻ തീരുമാനിച്ചു. അവൾ ലക്ഷ്യമിട്ട അയാൾക്കെതിരെയുള്ള വഞ്ചനയെക്കുറിച്ച് അയാൾക്ക് പിടികിട്ടിയിരുന്നില്ല. അവൾ ചോദിച്ചു: "അല്ലയോ പ്രഭോ, എന്റെ കണ്ണേ, നിങ്ങൾ തീർച്ചയായും ജുൽനാർ രാജ്ഞിയുടെ പുത്രൻ ബദർ ബാസിം രാജാവ് തന്നെയാണോ? എന്നോട് പറയൂ. " അദ്ദേഹം മറുപടി നൽകി: "അതെ എന്റെ മഹതി. " അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.